20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
2 മാസത്തിലധികമായി അതിജീവനത്തിനായി പോരാടുന്ന ആശാ പ്രവർത്തകർക്ക് എപി അനിൽകുമാർ എംഎൽഎയുടെ സ്നേഹാദരവ്. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ആശാപ്രവർത്തകർക്ക് 233 സാരികൾ വിഷു കൈനീട്ടമായി എംഎൽഎ വിതരണം ചെയ്തു.
കേരളം മുഴുവൻ ഇവിടെ പറഞ്ഞതുപോലെ ആശാവർക്കർമാരുടെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ സമൂഹത്തിൽ എന്തുമാത്രമുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുന്നു, പക്ഷെ അവർക്ക് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് വേണ്ടത്ര ലഭ്യമല്ല എന്നുള്ളതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഔദാര്യമായിട്ടല്ല, അത് നിങ്ങളുടെ ഒരു അവകാശം തന്നെയാണ് എന്നുള്ള കാര്യം സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളോടൊപ്പം ഞങ്ങൾ അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളുടെ ഐക്യദാർഢ്യം അതിനോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് നിങ്ങളുടെയൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വരുമാനം നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിന്, ജോലിക്ക്, പ്രയത്നത്തിന് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങളോടുള്ള ഒരു ഐക്യദാർഢ്യം കൂടി മാത്രമല്ല, ഞാൻ കഴിഞ്ഞ തവണ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിന് മുമ്പ് നമ്മളിതുപോലെ അംഗനവാടി കൊടുത്തു. അപ്പോഴേക്ക് ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ ഞാനും എന്റെ ശ്രദ്ധയിലും വരാതെ പോയി. അത് തോരുന്ന നമ്മളെ സുജാതയാണ് എന്റെ അടുത്ത് എന്താ ഞങ്ങളെങ്ങനെ ഒഴിവാക്കി കൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചത്. അപ്പോഴാണ് എനിക്ക് ആ ഒരു ഓർമ്മ, ശരിയാണല്ലോ, ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടത് നിങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഐക്യദാർഢ്യമാണ് ഈ ഒരു ചെറിയ കാര്യമെന്നും.
ആരോഗ്യരംഗത്ത് വിലമതിക്കാനാവാത്ത സേവനം തുച്ഛമായ വരുമാനത്തിലും ആത്മാർത്ഥമായി ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് നാടിന് അഭിമാനമാണെന്ന് ചടങ്ങിൽ എംഎൽഎ പറഞ്ഞു. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, vice president Sakeena teacher, Wandoor panchayat vice president Pattikkadan Siddique, Thuvvur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞു മുഹമ്മദ്, വി എ കെ തങ്ങൾ, ഷൈജൽ എടപ്പറ്റ, പി ടി ജബീബ് സുക്കീർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.